Kozhikode Chevayur മോഷണ കേസിൽ പ്രതിയിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം മോഷ്ടിച്ച സ്വർണം പ്രതിയിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നു. മുപ്പത്തിയാറ് പവൻ സ്വർണമാണ് പ്രതി അഖിലിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. പറമ്പിൽ ബസാർ സ്വദേശി വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഇരുപത്തിരണ്ട് പവൻ സ്വർണവും ചാലിൽ താഴത്തെ വീട്ടിൽ നിന്ന് പത്ത് പവൻ സ്വർണവുമാണ് കണ്ടെടുത്തത്. സാനിയോ മനോമിയാണ് ചേരുന്നത്. സാനിയോ, ഇതോടുകൂടി മോഷ്ടിച്ച മുഴുവൻ സ്വർണവും തിരിച്ചു കിട്ടിയോ? അന്വേഷണം ഏത് രീതിയിലാണ്?
അ- അതായത് വിനീത, ചേവായൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൂന്ന് മോഷണങ്ങളാണ്. അപ്പൊ ഒരു മോഷണ ശ്രമവും രണ്ട് മോഷണങ്ങളും മറ്റൊരു മോഷണം വേറെയും അങ്ങനെയാണ് നടന്നിരുന്നത്. അതായത് ഡോക്ടറുടെ എ, മോ- ഏ, വീട്ടിലുള്ള മോഷണത്തിൽ ഒരു പ്രതിയെ കിട്ടിയിട്ടില്ല. ആ പ്രതി ഏ, ആ, അങ്ങനെയാണെങ്കിൽ ആ സ്വർണവും ഒന്നും കിട്ടിയിട്ടില്ല, ഒരു തുമ്പും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം മല്ലിശ്ശേരി താഴത്തുള്ള വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച ഇരുപത്തിരണ്ട് പവൻ സ്വർണത്തിലാണ് ഇപ്പോൾ ഒരു ആ, ക- പ്രധാനപ്പെട്ട നീക്കമുണ്ടായിരിക്കുന്നത്. ഇരുപത്തിരണ്ട് പവൻ സ്വർണവും കണ്ടെത്തിയിരിക്കുന്നു. കൂടാതെ ചാലിൽ താഴെ വീട്ടിൽ നിന്ന് ഇയാൾ മോഷ്ടിച്ചു എന്ന് കരുതുന്ന പത്ത് പവനും കൂടി. അങ്ങനെ നോക്കുമ്പോൾ മുപ്പത്തി രണ്ട് പവൻ, കൂടാതെ നാല് പവൻ വേറെയുമുണ്ട്. കൂടാതെ മൂന്ന് ലക്ഷത്തിലോളം ലക്ഷത്തോളം രൂപയും ഈ പ്രതി ആ, അഖിലിന്റെ വീട്ടിൽ നിന്ന്, വാടക വീട്ടിൽ നിന്നാണ് പോലീസ് കണ്ടെടുത്തിരിക്കുന്നത്. ഇയാളെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഉടൻ തന്നെ കസ്റ്റഡി അപേക്ഷയ്ക്ക് വേണ്ടി കൊടുക്കും. ഇയാളുടെ സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. അന്വേഷണം കൃത്യമായ വഴിയിൽ തന്നെയായിരുന്നു പോയിരുന്നതെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസം ഒരു മോഷണ ശ്രമം നടന്ന് ബൈക്ക് ഉപേക്ഷിച്ച് പോയതും ഇയാൾ തന്നെയാണെന്നാണ് പോലീസ് പറയുന്നത്.
ശരി, സാനിയോ മനോമിയാണ് kozhikode നിന്ന് വിവരങ്ങൾ നൽകിയത്.